ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാവുമല്ലോ. ഇഷ്ടമില്ലാത്തതിൽ പഠിക്കണ്ട. നിങ്ങൾ വി ഡി സാവർക്കർ രാജ്യദ്രോഹി എന്ന് പറയുന്നു, ഇത് ഞങ്ങൾ പഠിപ്പിക്കും. ഇനി ഒന്നുകൂടി ഞാൻ പറയാം, ഡോക്ടർ ഹെഡ്ഗേവാർ, പണ്ഡിറ്റ് ദീനദയാൽ ദീൻദയാൽ ഉപാധ്യായ, അവരൊക്കെ പാഠ്യപദ്ധതിയുടെ ഭാഗമാവുന്നു.
പിന്നല്ലാതെ ഇതൊക്കെ വളരെ സുന്ദരമായ രൂപത്തിൽ പഠിപ്പിക്കേണ്ടതാണ് എന്റെ പ്രിയപ്പെട്ട സുരേട്ട. നമ്മളിങ്ങനെ തണുത്ത് നിന്നിട്ട് കാര്യമില്ല. പക്ഷേ അതോടൊപ്പം തന്നെ രണ്ടായിരത്തോളം ആളുകളെ കൊന്നു തള്ളിയ ഗുജറാത്ത് ചരിത്രവും കൂടി ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ബിൽക്കീസ് ബാനു എന്ന പ്രിയപ്പെട്ട സഹോദരിയെ മാറി മാറി ബലാത്സംഗം ചെയ്ത ആ ചരിത്രവും കൂടി ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഗർഭിണിയായ ഒരു സഹോദരിയെ അവളുടെ അടിവയറ്റിൽ ആയുധം കുത്തിയിറക്കി ഗർഭസ്ഥ ശിശുവിനെ പുറത്തെടുത്ത് ആ പ്രിയപ്പെട്ട സഹോദരിയുടെ ശരീരത്തോട് ചേർത്ത് വെച്ച് കത്തിച്ചു കളഞ്ഞ നിഷ്ഠൂരമായ നെറികേടിന്റെ ചരിത്രവും കൂടി പഠിപ്പിക്കേണ്ടതുണ്ട്. പിന്നെ നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയ മനുഷ്യസ്നേഹിയുണ്ടല്ലോ, ഒരു ഊന്നുവടി കൊണ്ട് ഇതിഹാസം സൃഷ്ടിച്ച, ഇന്നും ലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയത്തിൽ ജീവിച്ചിരിക്കുന്ന, ഈ രാജ്യത്തിന്റെ മോചനത്തിനു വേണ്ടി, സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിച്ച മഹാനായ ഗാന്ധിജി. അദ്ദേഹം കൊല്ലപ്പെട്ടതല്ലെന്നേ, അദ്ദേഹത്തെ കൊന്നു തള്ളിയതല്ല, മറിച്ച് നടന്നു പോയപ്പോൾ പഴത്തൊലിയിൽ ചവിട്ടി കാലുവഴുതി തല നിലത്തടിച്ച് സ്വാഭാവിക മരണമാണ് സംഭവിച്ചതെന്ന് വരുത്തി തീർത്ത് നിങ്ങൾ വെള്ളപൂശാൻ ശ്രമിക്കുന്ന യഥാർത്ഥ ഘാതകരുടെ ചരിത്രവും കൂടി ഇതിൽ ഉൾപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോഴല്ലേ സുരേട്ട ഒരു ഗുമ്മ വരുന്നത്. പിന്നെ ഇത്രയും ഞാൻ പറഞ്ഞു വെച്ചതേ, നമ്മുടെ സംസ്ഥാനം അല്ല, സംസ്ഥാനം ഭരിക്കുന്നവർ അങ്ങനെ വേണം പറയാൻ, പി എം ശ്രീയിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. പി എം ശ്രീ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പ്രത്യേക പാഠ്യ പദ്ധതിയാണ്. ഇതാണ് പ്രത്യക്ഷത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പക്ഷേ ഈ പി എം ശ്രീയിൽ ഒപ്പുവെക്കുന്നതിലൂടെ നമ്മുടെ സംസ്ഥാനത്തുള്ള ഏതാണ്ട് മുന്നൂറ്റി മുപ്പത്തി ആറ് സ്കൂളുകൾ കേന്ദ്ര ഗവൺമെന്റിന്റെ സിലബസ് അനുസരിച്ചും അതുപോലെ തന്നെ അവരുടെ തീരുമാനപ്രകാരവുമായിരിക്കും മുന്നോട്ട് പ്രവർത്തിക്കുക. പി എം ശ്രീയിൽ ഒപ്പുവെക്കുന്നതിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ഈ മുന്നൂറ്റി മുപ്പത്തി ആറ് സ്കൂളുകളിലേക്കും വളരെ സന്തോഷപൂർവ്വം കടന്നു വരുന്ന ഒരു കാര്യമുണ്ട്, ഒരു സംഗതിയുണ്ട്, എൻ ഇ പി. അതിലാണ് നമുക്ക് ആശങ്ക. എൻ ഇ പി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? വലിയ ഗ്രാഹ്യമൊന്നുമില്ല, എങ്കിലും എന്റെ ചെറിയൊരു അറിവ് വെച്ച് ഞാൻ പറയാണ്. എൻ ഇ പി എന്ന് പറഞ്ഞാൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്നാണെങ്കിലും അതിന് മറ്റൊരു മുഖമുണ്ട് പ്രിയമുള്ളവരെ. എന്താണെന്നറിയോ? ഒരുപാട് ഒളി അജണ്ടകൾ ഒരുപാട് ഒളി അജണ്ടകൾ കുത്തി നിറച്ച തീവ്ര സ്വഭാവമുള്ള ഒരു മുഖവും കൂടി ഈ എൻ ഇ പിക്കുണ്ട്. അതുകൊണ്ടല്ലേ എൻ ഇ പിയുടെ ചാരുകസേരയായ പി എം ശ്രീയിൽ ഒപ്പുവെച്ചപ്പോൾ തന്നെ ദേ ഇത് കണ്ടില്ലേ, പലരുടെയും സ്വപ്നങ്ങൾ പുറത്തു വരുന്നത്. ഇതാണ് എൻ ഇ പിയുടെ മറ്റൊരു മുഖം. അതായത് നാളിതുവരെ നമ്മളാരും കേൾക്കാത്ത, പഠിക്കാത്ത, മനസ്സിലാക്കാൻ സാധിക്കാത്ത പലരെയും പരിചയപ്പെടേണ്ടി വരും. ഈ രാജ്യത്തിന്റെ ശത്രുക്കളായി അല്ലെങ്കിൽ ശത്രുക്കളോടൊപ്പം ഓരം ചേർന്ന് നിന്ന പലരെയും നമ്മുടെ മക്കൾ രാജ്യസ്നേഹികളായിട്ട് പഠിക്കുകയാണ്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും ഈ രാജ്യത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയും ജീവൻ പോലും സമർപ്പിച്ച പലരെയും തീവ്രവാദികളായിട്ടും ഒറ്റുകാരായിട്ടും നമ്മുടെ മക്കൾ പഠിക്കുകയാണ്. അങ്ങനെ എൻ ഇ പി നമ്മുടെ സ്കൂളുകളിലേക്കൊക്കെ കടന്നുവരലോടുകൂടെ നമ്മുടെ മക്കൾ ഒരു പുതിയ തലമുറയായിട്ട് മാറുകയാണ്. അവരിലൂടെ ഒരു പുതിയ ഇന്ത്യ രൂപപ്പെടുകയാണ്. ആ ഇന്ത്യയിൽ ശരിക്കും പറഞ്ഞാൽ മഹാത്മാഗാന്ധിജി ഉണ്ടാവൂല, ആ ഇന്ത്യയിൽ ജവഹർലാൽ നെഹ്റു ഉണ്ടാവൂല, ആ ഇന്ത്യയിൽ മമ്പുറം തങ്ങളോ അല്ലെങ്കിൽ ആലി മുസ്ലിയാരോ അല്ലെങ്കിൽ കുഞ്ഞാലി മരക്കാന്മാരോ ആരുണ്ടാവൂല. ഈ രാജ്യത്തിന് വേണ്ടി ആരെല്ലാം ജാതി മത വ്യത്യാസമന്യേ ആരെല്ലാം പ്രവർത്തിച്ചിട്ടുണ്ടോ, ആരെല്ലാം ജീവൻ സമർപ്പിച്ചിട്ടുണ്ടോ, അവരാരും ആ ഇന്ത്യ രാജ്യത്തുണ്ടാവൂല. ഈ പുതിയ രൂപപ്പെടുത്തിയെടുക്കുന്ന ഇന്ത്യയിൽ ഇന്നലെ വരെ ഇന്ത്യക്ക് ഒറ്റുകൊടുത്ത പലരെയും ആ രാജ്യത്ത് നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ പ്രതിമകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഒരു പുതിയ ഇന്ത്യയെ രൂപപ്പെടുത്തുവാൻ വേണ്ടി ഒരു പുതിയ തലമുറയെ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു മുഖവും കൂടി ഈ എൻ ഇ പിക്കുണ്ട് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. പിന്നെ പി എം ശ്രീയിൽ ഒപ്പുവെക്കുന്നതിലൂടെ എൻ ഇ പി അംഗീകരിച്ച അല്ലെങ്കിൽ എൻ ഇ പി കടന്നു വന്ന പല സ്കൂളുകളും പല സംസ്ഥാനങ്ങളിലുമുണ്ട്. ആ സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കുന്നത് എന്താണെന്നറിയോ? ഇതാ ഇതാണ്. ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളായി മാറേണ്ട വിദ്യാർത്ഥി സമൂഹം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഇതാണ്. എങ്ങനെ ഇരിക്കുന്നു?